വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ തിരുവചനങ്ങൾ. മറിയം കർത്താവിൻ്റെ വചനങ്ങൾ കേട്ട് അവൻ്റെ പാദത്തിങ്കലിരുന്നു. ഗുരുവിനെയോ അധ്യാപകനെയോ സ്വീകരിച്ച വ്യക്തി ചെയ്യുന്ന ശരീരഭാഷയാണ് പാദത്തിങ്കലിരിക്കുക. ഗമാലിയേലിൻ്റെ പാദങ്ങളിലിരുന്ന് പിതാക്കന്മാരുടെ നിയമത്തിൽ ഞാൻ ശിക്ഷണം നേടിയെന്ന് പൗലോസ് പറയുന്നുണ്ടല്ലോ. എങ്കിലും സ്ത്രീകൾ ഒരു പുരുഷൻ്റെ പാദത്തിങ്കൽ ഇരിക്കുക എന്നത് അക്കാലത്ത് ചിന്തിക്കുവാൻ പോലും സാധിക്കാത്ത കാര്യമായിരുന്നു. അപൂർവങ്ങളിൽ അപൂർവം എന്ന് മാത്രമല്ല, സമുദായത്തിൻ്റെ ഞെട്ടലും അമ്പരപ്പും സൃഷ്ടിക്കുന്നതാണിത്. തൻ്റെ പാദത്തിങ്കൽ ഇരിക്കുവാനും തന്നിൽ നിന്ന് വചനം കേൾക്കുവാനും തന്നോട് ചോദ്യം ഉന്നയിക്കുവാനും സ്ത്രീയെ അനുവദിച്ചതിലൂടെ യേശു പെൺകുട്ടികളുടെ, സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയാണ്. അതിനെ ചോദ്യം ചെയ്യുന്ന മർത്തയെയും തിരുത്തുന്നുണ്ട്. നാം ഓരോരുത്തരും പലപ്പോഴും സ്ത്രീകളെ അബലകളായിട്ടും സ്ത്രീകളെ അടിമകളായിട്ടും കാണുന്നുണ്ടോ എങ്കിൽ അത് തിരുത്തേണ്ട സമയമായി എന്ന് കർത്താവ് നമ്മളോട് പറയുകയും സ്ത്രീകൾക്ക് വേണ്ടി, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവരോടൊപ്പം നിൽക്കേണ്ടവരാണ് നാം എന്നും കർത്താവ് നമ്മളെ പഠിപ്പിക്കുക. നമ്മെ ജീവിക്കേണ്ട കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.